കൂത്താട്ടുകുളം മുൻസിപ്പാലിറ്റിയിൽ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പത്ത് പോയിന്റ് അഞ്ച് സെന്റിൽ പണിതീർത്ത ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീട് വിൽപ്പനയ്ക്ക്. സിറ്റ് ഔട്ട്, ഡൈനിങ് റൂം, ഡ്രോയിങ് റൂം, പ്രയർ റൂം, മൂന്ന് ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ്, കാർപോർച്ച്, വറ്റാത്ത കിണർ എന്നിവയും ഈ വീട്ടിലുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. വിളിക്കേണ്ട phone number eight nine two one nine four two one one nine, nine five six two zero one seven three five nine.